ശ്രീ വില്വമംഗലം സ്വാമിയാർ രചിച്ച ശ്രീകൃഷ്ണ കർണാമൃതം സർഗം ഒന്ന് ശ്ലോകം അമ്പത്തി മൂന്ന്. തൽ കൈശോരം തച്ച വക്ത്രാരവിന്ദം തൽ കാരുണ്യം തേജ ലീലാകടാക്ഷാഃ തൽ സൗന്ദര്യം സാ ച മന്ദസ്മിതശ്രീ സത്യം സത്യം ദുർലഭം ദൈവദേഷു. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. സുന്ദരമായ ബാല്യാവസ്ഥയും വിശ്വമോഹനമായ മുഖാരവിന്ദവും അതിരറ്റ കരുണാവിലാസവും അഭീഷ്ടഫലപ്രദങ്ങളായ കടാക്ഷവീക്ഷണങ്ങളും കോമളമായ പുഞ്ചിരിയും സർവലോകാധിപമായ സൗന്ദര്യമഹിമയും മറ്റൊരു ദേവന്മാരിലും കാണാൻ കഴിയില്ല. മാത്രമല്ല, അത്യത്ഭുതകരമായ ഈ ലാവണ്യരൂപത്തെ വർണ്ണിക്കാൻ പോലും സാധിക്കുകയില്ല. ഹരേ കൃഷ്ണ.